അമ്മോ, നിന്റെ പണീനെ പറ്റിയൊന്നും പറയല്ലേ. 24 മണിക്കൂർ ആ റൂമിൽ കയറിയിരുന്ന് വാലടച്ചാളോ വീഡിയോ കോളും ചെയ്തിരിക്കണല്ലേ നിന്റെ പണി.
അങ്ങനെ ഞാൻ വീഡിയോ കോൾ ചെയ്യുന്നുണ്ട്, വേറെ ആരെയല്ല, ഞാൻ എന്റെ ഭർത്താവിനെയാ വിളിക്കുന്നത്.
അത് നീ പറയുന്നല്ലേ നിന്റെ ഭർത്താവിനെ വിളിക്കുന്നേ, ഞങ്ങള് കാണുന്നില്ലല്ലോ നീ ആരെയാ വിളിക്കുന്നേന്ന്.
വെറുതെ വേണ്ടാത്ത വർത്താനം എന്നോട് പറയണ്ടേ, വായിൽ പല്ലുണ്ടാവില്ല, അടിച്ച് ഞാൻ കഴിച്ചു കളയപ്പാട്.
അമ്മോ, നീ പല്ല് ഇങ്ങ് അടിക്കാൻ വാ. എന്റെ കൈ എന്നാ കാശിക്ക് പോകുന്നല്ലേ? അടിക്കാൻ വാടി എന്നാ അത്രയ്ക്ക് ധൈര്യമാണ് നീ അടിക്കാൻ വാടി.
ആ അടിക്കൂ, ഇനി എന്നാ പറഞ്ഞേ?
നീ ഒന്ന് അടിച്ചു നോക്ക്. ആ ഞാൻ നല്ലത് തന്നെയല്ലേ പറഞ്ഞ.
ആ എന്നെ കൊണ്ട് വേണ്ടാത്ത പറയണ്ട. ആ
ആ നീ ആരെയാ വീഡിയോ കോൾ വിളിക്കുന്നേ ഞങ്ങള് കാണുന്നുണ്ടാ?
ഞാൻ എന്റെ ഭർത്താവിനെ വീഡിയോ കോൾ വിളിക്കുന്നേ.
ശോ, ഇവരെ രണ്ടാളെയും കൊണ്ട് ഞാൻ തോറ്റല്ലേ പഠിച്ചോനെ.
ആ നീ പോടിയായിരുന്നു.
ഇവൽ ഇന്നും തുടങ്ങിയോളി അടി. അങ്ങോട്ടേലും ഇങ്ങോട്ടേലേക്കൊന്നും നിക്കണ്ടോളി ഇവരെ കൊണ്ട്.
എന്റെ വീട്ടിൽ വിളിക്കുന്നുണ്ട്, നിന്നെ കാണിച്ചു തരാം. എന്റെ ഏട്ടനും വേണ്ട.
എല്ലാ മക്കളെ, നിങ്ങൾ ഇന്നും തുടങ്ങിയ രണ്ടാളും അടി. ഇന്നത്തെ പ്രശ്നം എന്തെന്നാ നിങ്ങൾ രണ്ടാളോ?
ഇവളുണ്ട്, ഞാനീ വീട്ടിൽ നിൽക്കൂലേ.
അങ്ങനെയാണ് എനക്കും ഇവിടെ എടുത്തത് നിൽക്കാൻ പറ്റൂല.
എന്തെന്നാ പ്രശ്നം നിങ്ങൾ തമ്മിലുള്ള? എന്തെന്നാ പ്രശ്നം? നിങ്ങളല്ലേ എന്തെന്നാ നിങ്ങളോടെല്ലാം പറയണ്ടേ? ഞാളെല്ലാം ജീവിച്ചതിന്റെ കാലം നിങ്ങൾക്കെല്ലാം നോക്കറ. നിങ്ങൾ ഇതൊരു രണ്ട് കുഞ്ഞുങ്ങളും നിങ്ങളും ഉണ്ടാകുമ്പോഴത്തേക്ക് ഇവിടെ അടിയും പിടിയും എന്തെന്നാ ഇത് നിങ്ങളോട് പറയണ്ടേ? എന്തെന്നാ ഇത്? ഞാളല്ല അഞ്ചെട്ട് പിന്നെ മക്കളെല്ലാം എടുത്തില്ല, ഞാളെല്ലാം കല്യാണം കഴിച്ചു കൊണ്ടുവന്നെ. എന്നിട്ടല്ല ഞാളെല്ലാം എങ്ങനെയെല്ലാം ജീവിച്ചിക്ക്? ഞാക്ക് നാലാക്കും പിന്നെ 8 മക്കളുണ്ടായിരുന്നു. 8 മക്കള് എങ്ങനെയാ വളർന്നത് നിങ്ങൾക്കൊന്നും അറിഞ്ഞൂടാലാ? ഓല അടി ഉണ്ടാക്കിക്കണ്ട, ഓലാടുന്ന് അടി ഉണ്ടാക്കിക്കോട്ടെ എന്ന് വിചാരിക്കും. ഞാള് തിരിഞ്ഞു പറഞ്ഞ ഞാള് നോക്കല്ല. ഓല കുറച്ച് കഴിഞ്ഞാൽ ഓലങ്ങ് നന്നാവും. ഞാളിനി എന്റെ അനിയന്റെ ഓളുമാരോട് ഏട്ടന്റെ ഓളോടെല്ലാം ഇനി ചോദിച്ചോ, നിങ്ങൾ ചോദിച്ചറിയേണ്ടതാ എന്തൊരു ഐക്യത്തോടെ ഞാളെല്ലാം ജീവിച്ച് വന്നതെന്ന്. ഒരു പ്രശ്നം ഞാളെ കുടുംബത്തിൽ ഉണ്ടാക്കില്ല. ഞാള് വേറെ പാർക്കുന്നവരാടെ ഒരു പ്രശ്നമില്ല. ഞങ്ങൾക്കൊരു പ്രശ്നം ഉണ്ടെങ്കിൽ ചന്ദ്രേട്ടന്റെ അച്ഛൻ കുടിച്ചു വന്നിട്ടുള്ള ഒരു പ്രശ്നം ഉള്ളൂ, വേറൊരു പ്രശ്നം ഞാളുടെ അടിയിലില്ല. ഞാൾ ഒരുത്തർ തിരുമ്പുന്ന തന്നെ ഒരുത്തർ ചോറ് വെക്കും, ഒരുത്തർ മിറ്റടിക്കും, ഒരു പ്രശ്നവുമില്ല. നിങ്ങൾക്കെല്ലാം സൗകര്യങ്ങളെല്ലാം കൂടിപ്പോയോണ്ടാ ഇവിടെ ഇപ്പൊ അടിയും പിടിയല്ല. ഞാളെല്ലാം അമ്മയും വന്ന് തേങ്ങ അരച്ചിട്ടു പിന്നെ മുളക് അരച്ചിട്ടു എന്തെല്ലാം കഷ്ടപ്പെട്ടിട്ടാ ഉരലിട്ടോ അരിയെല്ലാം ഇടിച്ചിട്ടാ ഞാള് പിട്ടെല്ലാം ചുട്ടിട്ടെല്ലാം മക്കൾക്കെല്ലാം കൊടുത്തിട്ട് വളർത്തിയ. നിങ്ങൾക്കിപ്പൊ മിക്സി, ഗ്രൈൻഡർ, വാഷിംഗ് മെഷീൻ, നിങ്ങൾക്കെല്ലാം സൗകര്യം കൂടിപ്പോയോണ്ടാ ഈ അടിയും പിടിയെല്ലാം നിങ്ങൾക്ക് ഉണ്ടാക്കാൻ തോന്നുന്നത്. നിങ്ങൾക്കെല്ലാം പണിയുണ്ടെങ്കിൽ ഒരു അടിയും ഉണ്ടാവില്ല പിടിയും ഉണ്ടാവില്ല. നിങ്ങൾ മര്യാദയ്ക്ക് പണിയെടുത്ത് ജീവിക്കും. നിങ്ങൾ രണ്ടാളും ചെയ്യുന്നല്ല ശരിയാന്നുള്ള വിചാരം നിങ്ങൾക്ക്. ഇതെല്ലാം കണ്ടിട്ട് തന്നെയല്ലേ നിങ്ങളെ മക്കളും വളർന്നു വരുമ്പോ പഠിച്ചു വരുന്നേ. വെറുതെ തന്നെ ഓല് തമ്മിലുള്ള ബന്ധങ്ങൾ ഇല്ലാണ്ടാക്കി കളണ്ട, കേട്ടിക്കല്ലേ? ഓലിക്കും ഇതുപോലെ തന്നെ നിങ്ങളെ കണ്ടു ഒന്നിന്റെ ഉള്ളിൽ ഒന്നിനെ കണ്ടുകൂടാണ്ട ഓല് വളർന്നു വരുക. ഇനി എനക്ക് നിങ്ങളോടൊന്നും പറയാനില്ല, നിങ്ങൾ എന്തെങ്കിലും അങ്ങ് ആക്കി വിടും.